പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ bijo varghese. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയാണ് ഇന്നത്തേത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ കാർഡ് പുതുക്കാൻ സാധിക്കാത്ത നിരവധി ആളുകളുണ്ട്. അവർക്ക് ഒരു ആശ്വാസമുള്ള വാർത്തയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ വിവിധ കാരണങ്ങളാൽ കാർഡ് പുതുക്കാൻ സാധിക്കാത്തവർക്ക് കാർഡ് പുതുക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോകാതെ നമുക്ക് വീട്ടിലിരുന്ന് പുതുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ പുതുക്കേണ്ടവരും ഓൺലൈനായി പുതുക്കാവുന്നതാണ്. ഈ വിവരം പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഓൺലൈൻ റിന്യൂ ചെയ്യുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഞാൻ കമ്പ്യൂട്ടറിലാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ തന്നെ മൊബൈലിൽ ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഈ വർഷം പുതുക്കേണ്ടവർക്കും മുൻ വർഷങ്ങളിൽ പുതുക്കാത്തവർക്കും രണ്ട് ഓപ്ഷനാണ് നൽകിയിരിക്കുന്നത്. രണ്ട് രീതിയിലും പുതുക്കുന്നത് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ആദ്യമായി നിലവിൽ പുതുക്കാൻ സമയമായവർ എങ്ങനെ ഓൺലൈനായി പുതുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി എക്സ്ചേഞ്ചിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ employment dot Kerala dot G O V dot I എന്നിൽ കയറുക. അതിന് താഴെ ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാകും. View seniority list, renew your registration, renewal, special renewal. മൂന്ന് ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷനായ റിന്യൂ your registration ആണ് രണ്ടായിരത്തി ഇരുപതിൽ പുതുക്കേണ്ടവർ ചെയ്യേണ്ടത്. ആദ്യമായി നാം ജില്ല തിരഞ്ഞെടുക്കുക. അതിനുശേഷം എക്സ്ചേഞ്ച് അതിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ എക്സ്ചേഞ്ച് സെലക്ട് ചെയ്യുക. ശേഷം അവിടെ ഒരു കോഡുണ്ട്. ആ കോഡ് ഡിലീറ്റ് ചെയ്യരുത്. അത് നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കോഡാണ്. അതിനുശേഷം നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് കാർഡ് നമ്പർ ടൈപ്പ് ചെയ്യുക. സ്ത്രീകൾ ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിന് മുൻപിലായി ഡബ്ല്യു കൂടി ഒന്ന് ചേർത്ത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക. ശേഷം താഴെ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ടാവും. റിന്യൂവൽ ഏത് മാസമാണെന്നും ഏത് വർഷമാണെന്നും വ്യക്തമായി കൊടുത്തിട്ടുണ്ടാകും. അതിനുശേഷം റിന്യൂ ക്ലിക്ക് ചെയ്യുക. Are you sure ചോദിക്കുമ്പോൾ ഓക്കെ കൊടുക്കുക. ഇപ്പം നമ്മുടെ റിന്യൂവൽ സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് ഐഡൻറ്റിറ്റി കാർഡ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് നമ്മുടെ. അതുപോലെ ഇപ്പോൾ റിന്യൂ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിൽ നെക്സ്റ്റ് റിന്യൂവൽ മാസം കാണിച്ചിട്ടുണ്ടാവും. നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് കാർഡ് എടുത്ത് പഴയ റിന്യൂവലിൻ്റെ ഡേറ്റ് വെട്ടിയതിന് ശേഷം പുതിയ തീയതി അവിടെ ആഡ് ചെയ്യേണ്ടതാണ്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ പുതുക്കാൻ സാധിക്കാത്തവർക്ക് സീനിയോറിറ്റി നഷ്ടപ്പെടാതെ എങ്ങനെ പുതുക്കാമെന്ന് നോക്കാം. വീണ്ടും നമുക്ക് employment dot Kerala dot G O V dot I N എന്ന സൈറ്റ് എടുക്കാം. അതിനുശേഷം ഓൺലൈൻ രജിസ്ട്രേഷൻ എടുക്കുക. ഇനി നാം എടുക്കേണ്ടത് റിന്യൂവൽ, സ്പെഷ്യൽ റിന്യൂവലാണ് എടുക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം പുതുക്കേണ്ടവർ ആ ഓപ്ഷനാണ് എടുക്കേണ്ടത്. ഇവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യം നാം ജില്ല തിരഞ്ഞെടുക്കുക. അതിനുശേഷം എക്സ്ചേഞ്ച് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി തിരഞ്ഞെടുക്കുക. ലോക്കൽ ബോഡി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റിയാണ്. അത് ഏതായാലും തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ വാർഡ് അതിൽ കാണിച്ചിട്ടുണ്ടാവും. ഏത് വാർഡാണോ ആ വാർഡ് തിരഞ്ഞെടുക്കുക. ശേഷം രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ജെൻഡർ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ലേഡീസിന് ടൈപ്പ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറിന് മുമ്പ് ഡബ്ല്യു കൂടി ഒന്ന് ചേർത്ത് ട്രൈ ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനെടുത്തേക്കുന്ന രണ്ടായിരത്തി പതിനാലിൽ റിന്യൂ ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ റിന്യൂവൽ ചെയ്യാവുന്നതാണ്. ഇനി താഴെ സ്പെഷ്യൽ റിന്യൂ ക്ലിക്ക് ചെയ്യുക. Are you sure ചോദിക്കുമ്പോൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ റിന്യൂവൽ സക്സസ് ആയിട്ടുണ്ട്. ഇതിനുശേഷം നമുക്ക് I D card download ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നാം ഇപ്പോൾ റിന്യൂ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇനി റിന്യൂ ചെയ്യേണ്ടത്. ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ I D കാർഡും ഇതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൽ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, അതുകൂടി ഒന്ന് ജസ്റ്റ് കാണിക്കുകയാണ്. നമുക്ക് നമ്മുടെ സീനിയോറിറ്റി ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇവർ അലോ ചെയ്തിട്ടുണ്ട്. വ്യൂ സീനിയോറിറ്റി ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക അതിനായി. അതിനുശേഷം നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കുക. അതിനുശേഷം എക്സ്ചേഞ്ച് അതിൽ വന്നിട്ടുണ്ടാവും. നമ്മുടെ എക്സ്ചേഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫൈനൽ ഓർ പ്രൊവിഷണൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ നമ്പർ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നമ്മുടെ ഇയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച കോഡ് കൊടുക്കുക. ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സീനിയോറിറ്റി ലിസ്റ്റ് അറിയാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലൂടെയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ financial serve എന്ന ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. സാമ്പത്തികമായി നിങ്ങളെ സഹായിക്കുന്ന ഒട്ടനവധി വീഡിയോസ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ അടുത്ത ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് കാണുന്നവരെ ബൈ ബൈ.